ദൈവദാസി സിസ്റ്റർ ഫിദേലിസ് തളിയത്തിന്റെ രൂപതാതല നാമകരണ നടപടികളുടെ പൂർത്തീകരണം ഫെബ്രുവരി പതിനേഴിന് നടക്കും. നാമകരണ നടപടികളുടെ സമാപനത്തിന് ഫരീദാബാദ് അതിരൂപത അധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് മാർ കുര്യാക്കോസ് ഭരണികുളങ്ങര അധ്യക്ഷത വഹിക്കും. ഉത്തരേന്ത്യയിലെ കുഗ്രാമങ്ങളിലും ചേരി പ്രദേശങ്ങളിലും വൈദ്യസഹായം എത്തിക്കുന്നതിനും അവരുടെ ആരോഗ്യ നിലവാരം ഉയർത്തുന്നതിനും അത്യധ്വാനം ചെയ്ത വ്യക്തിത്വമായിരുന്നു ദൈവദാസി സിസ്റ്റർ ഫിദേലിസ് തളിയത്ത്.
ദൈവദാസി സിസ്റ്റർ ഫിദേലിസ് തളിയത്ത് എസ് ഡിയുടെ രൂപതാതല നാമകരണ നടപടികളുടെ പൂർത്തീകരണം ഫെബ്രുവരി പതിനേഴിന് നടക്കും. ഗാസിയാബാദിലെ എസ് ഡി ശാന്തിധാം പ്രൊവിൻഷ്യൽ ഹൌസിൽ മീററ്റ് രൂപതാ മെത്രാൻ ഡോക്ടർ ഭാസ്കർ ജയസുരാജിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ പരിശുദ്ധ കുർബാനയും തുടർന്ന് പതിനൊന്ന് മണിയോടെ ഫരീദാബാദ് അതിരൂപതാധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് മാർ കുര്യാക്കോസ് ഭരണികുളങ്ങരയുടെ അധ്യക്ഷതയിൽ നാമകരണ നടപടികളുടെ സമാപന ശുശ്രൂഷകളും ആരംഭിക്കും. നിയമാനുസൃതം അതിരൂപതാതല നടപടികൾ പൂർത്തിയാക്കിയെന്ന് ട്രൈബ്യൂണൽ ഉറപ്പു നൽകിയതിനു ശേഷം അതിരൂപതാധ്യക്ഷൻ ഔദ്യോഗികമായി പെട്ടികൾ മുദ്രവെച്ച് രണ്ട് സെറ്റ് വത്തിക്കാനിലേക്കും ഒറിജിനൽ രേഖകൾ രൂപതാ കേന്ദ്രത്തിലെ റെക്കോർഡിലേക്കും അയക്കും. ദൈവദാസി സിസ്റ്റർ ഫിദേലിസ് തളിയത്ത് ത്യാഗപൂർണവും വീരോചിതവുമായ സുകൃതങ്ങൾ അഭ്യസിച്ചു എന്ന് വത്തിക്കാനിലെ Congregation for the Canonization of Saints അംഗീകരിച്ചാൽ ധന്യയായും തുടർന്ന് വത്തിക്കാൻ നിർദ്ദേശിച്ചിരിക്കുന്നത് പോലെ ഒരു അത്ഭുതം നടന്നാൽ വാഴ്ത്തപ്പെട്ടവളായും ഉയർത്തപ്പെടും. വീണ്ടും ഒരു അത്ഭുതം കൂടി വത്തിക്കാൻ സ്ഥിരീകരിച്ചാൽ വിശുദ്ധയായി അൾത്താര വണക്കത്തിലേക്ക് ഉയർത്തപ്പെടും. ത്യാഗപൂർണവും വീരോചിതവുമായ രീതിയിൽ ജീവിച്ച ദൈവദാസി സിസ്റ്റർ ഫിദേലിസിന്റെ സമർപ്പിത ജീവിതകാലം എല്ലാ സമർപ്പിതർക്കും മാതൃകയായിരുന്നു. മരണശേഷവും ദൈവദാസിയുടെ പക്കൽ നിന്ന് ശാരീരികവും ആത്മീയവുമായ സൗഖ്യം നേടിയ അനേകർ അവരുടെ അനുഭവ കഥകൾ നിരന്തരം അറിയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് ദൈവദാസി സിസ്റ്റർ ഫിദേലിസിന്റെ നാമകരണ നടപടികൾക്ക് വേണ്ടി പ്രൊവിൻഷ്യൽ സുപ്പീരിയറും പോസ്റ്റുലേറ്റർ സിസ്റ്റർ ആൻസിയും സഭാധികാരികൾക്ക് അപേക്ഷ സമർപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ആർച്ച് ബിഷപ്പ് കുര്യാക്കോസ് ഭരണികുളങ്ങരയുടെ നേതൃത്വത്തിൽ രൂപതാതല അന്വേഷണത്തിനായി ചരിത്ര കമ്മീഷനെയും ട്രൈബ്യൂണലിനെയും നിയോഗിച്ചു. പ്രസ്തുത ചരിത്ര കമ്മീഷനും ട്രൈബ്യൂണലും ആത്മാർത്ഥമായി സഹകരിച്ച് സമയം കണ്ടെത്തി സിസ്റ്റർ ഫിദലിസിന്റെ അതിരൂപതാതല നാമകരണ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വരാപ്പുഴ പുത്തൻപള്ളി ഇടവകാംഗമാണ് ദൈവദാസി സിസ്റ്റർ ഫിദേലിസ്. തളിയത്ത് കുടുംബത്തിലെ ജോസഫ് മേരി ദമ്പതികളുടെ രണ്ടാമത്തെ മകളായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊൻപത് ഫെബ്രുവരി ഇരുപതിനാണ് ജനനം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊന്നിൽ അഗതികളുടെ സഹോദരിമാർ എന്ന എസ് ഡി സന്യാസ സമൂഹത്തിൽ ചേർന്ന് സിസ്റ്റർ ഫിദലിസ് എന്ന പേര് സ്വീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിമൂന്നിൽ സന്യാസിനിയായി. പിന്നീട് സിസ്റ്റർ ഫിദലിസിനെ അമേരിക്കയിൽ മെഡിസിൻ പഠിക്കുന്നതിനായി അയച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ പഠനം പൂർത്തിയാക്കി ഇന്ത്യയിലെത്തി. മികച്ച ശസ്ത്രക്രിയാ വിദഗ്ധ എന്ന പേര് സമ്പാദിച്ച സിസ്റ്റർ ഫിദലിസിനെ പാവങ്ങളുടെയും അവഗണിക്കപ്പെട്ടവരുടെയും ശുശ്രൂഷയ്ക്കായി അന്നത്തെ സഭാധികാരികൾ ഡൽഹിയിലേക്ക് അയച്ചു. ഡൽഹിയിലൊരു ആശുപത്രി നിർമ്മിക്കുന്നതിന് വേണ്ട സ്ഥലം അശോക് വിഹാറിൽ സിസ്റ്റർ വാങ്ങി. ഈ സ്ഥലത്താണ് പിന്നീട് സിസ്റ്ററിന്റെ നേതൃത്വത്തിൽ ജീവോദയ ആശുപത്രി നിർമ്മിക്കപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിമൂന്നിൽ വീണ്ടും അമേരിക്കയിലേക്ക് ഗൈനക്കോളജിയിൽ ഉപരിപഠനം നടത്തുന്നതിനായി സിസ്റ്റർ പോയി. മടങ്ങിവന്ന ശേഷം ഡൽഹിയിലെ പാവപ്പെട്ട സ്ത്രീകൾക്കും ദമ്പതിമാർക്കും വേണ്ടിയുള്ള ശുശ്രൂഷ ആരംഭിക്കുകയും ചെയ്തു. തിരക്കേറിയ ഡോക്ടറായിരിക്കുമ്പോഴും ആത്മീയ കാര്യങ്ങളിൽ വലിയ നിഷ്ഠ ദൈവദാസി സിസ്റ്റർ ഫിദേലിസ് തളിയത്ത് പുലർത്തിയിരുന്നു.
എല്ലാ വ്യാഴാഴ്ചയും സിസ്റ്റർ പ്രാർത്ഥനാ ദിനമായി മാറ്റിവെച്ചിരുന്നു. വൈദ്യസഹായത്തിന് യാതൊരു സാധ്യതയുമില്ലാതിരുന്ന ഉത്തരേന്ത്യയിലെ കുഗ്രാമങ്ങളിലും ചേരി പ്രദേശങ്ങളിലും ചെന്ന് വൈദ്യസഹായം എത്തിക്കുന്നതിനും അവരുടെ ആരോഗ്യ നിലവാരം ഉയർത്തുന്നതിന് സാഹസികമായ യാത്രകൾ നടത്തുന്നതിനും സിസ്റ്റർ ഫിദേലിസ് ഉത്സുകയായിരുന്നു. Church desk, Shekinah news.